അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്കാണ് അൽഹംദുലില്ലാ. വലിയ അർത്ഥതലങ്ങളതിനുണ്ട്. വിശുദ്ധ ഖുർആനിലെ 5 അധ്യായങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ഈ പദം കൊണ്ടാണ്. 32-ലധികം സ്ഥലങ്ങളിൽ അൽഹംദുലില്ലാ എന്ന പദം ഖുർആനിൽ വന്നിട്ടുണ്ട്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം എന്തിനാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്? അതിന് ന്യായമുണ്ട്, അനേകം കാരണങ്ങളുണ്ട്. ഏറ്റവും വലുത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ബലത്തിലാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൻ്റെ തണലിലാണ് നമ്മളെന്ന വ്യക്തി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിയുന്ന പഠിക്കുന്ന ഏതൊരാൾക്കും അൽഹംദുലില്ലാ എന്നത് നിർബന്ധമായും പറയേണ്ട വാക്കാണ് എന്ന് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ ഹൃദയം, നമ്മുടെ കിഡ്നി, നമ്മുടെ ശരീരത്തിൻ്റെ മറ്റുള്ള അവയവങ്ങൾ, അവയൊക്കെ നിർവഹിക്കുന്ന ധർമ്മം എന്താണ്? ഹൃദയം മിടിക്കുന്നത് കൊണ്ടാണ് രക്തം പമ്പ് ചെയ്യപ്പെടുന്നത്. കിഡ്നി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിലെ ശുദ്ധീകരണം, ഫിൽട്രേഷൻ നടക്കുന്നത്. ഇങ്ങനെ എത്ര വലിയ അത്ഭുതങ്ങളാണ് ഓരോ മനുഷ്യൻ്റെയും ശരീരത്തിൽ നടക്കുന്നത്. ആരാണിതൊക്കെ സംവിധാനിച്ചത്? അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സ്തുതികൾ. ഇങ്ങനെയുള്ള അള്ളാഹുവിനോട് നമ്മളേറെ കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഏറ്റവും കമ്മിറ്റ്മെൻറ്റ്, വിധേയത്വം അത് നമ്മുടെ റബ്ബിനോടാണ്. നമ്മുടെ കണ്ണും കാതും നമ്മുടെ കൈയും കാലും ഹൃദയവുമെല്ലാം ചലിക്കുന്നത് അള്ളാഹുവിൻ്റെ നിയമത്ത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ അള്ളാഹുവിനെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഹേ മനുഷ്യ, അത്യുദാരനായ നിന്റെ റബ്ബിനെ, ആ റബ്ബിൽ നിന്ന് നിന്നെ വഞ്ചിച്ച് കളഞ്ഞത് എന്താണ്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്. നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ സംവിധാനിക്കുകയും ഏറ്റവും നല്ല അവസ്ഥയിലാക്കുകയും ചെയ്ത ആ അള്ളാഹുവിൽ നിന്ന് നിന്നെ വഞ്ചിച്ച് കളഞ്ഞ കാര്യം എന്താണ്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകലാൻ പാടില്ല, അടുത്തുകൊണ്ടേയിരിക്കണം. അള്ളാഹുമായുള്ള ബന്ധം സുദൃഢമാക്കിക്കൊണ്ടിരിക്കണം. കാരണം നമുക്ക് എല്ലാം അള്ളാഹുവാണ്. അള്ളാഹുവിൽ നിന്നാണ് രക്ഷയും, അള്ളാഹുവിലാണ് അഭയവും, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കവും. അതുകൊണ്ട് ആ കാര്യം ഓർത്തുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, ധന്യമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.